ഇതുവരെ കണ്ടതിൽ വ്യത്യാസമായ ബി ബി ഹോട്ടൽ. അതെ, സാബുമോനെ വരവേൽക്കാൻ റെഡിയായി നിൽക്കുന്നു. ഇന്ന് സാബുമോൻ മാത്രമാണ് ഗസ്റ്റ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിൽ കയറാൻ പോകുന്നത്. വേറെ ആരൊക്കെ ഉണ്ടാവും? എന്തൊക്കെയാണ് അവിടെ അടി നടന്നത്? ഏ അതിൻ്റെ ഇടയിൽ കൂടെ അപ്സരയും ശരണ്യ ഒടുക്കത്തെ അടി, അതിൻ്റെ ഇടയിൽ കൂടെ നന്ദനെ ഋഷിയും വഴക്ക്, അതിനിടയിൽ കൂടെ നോറ ഇടയിൽ കയറി. ആ ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ. എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോകുന്നത്? ഇതിൻ്റെ ഇടയിൽ അവർക്ക് പവർ ടീമിന് ഇവരെ മാറ്റിയിരുത്താൻ പറ്റുമോ? ഒരു ടീമിനെ തന്നെ പുറത്താക്കാൻ പറ്റും? കുറെ കാര്യങ്ങളുണ്ട്, നമുക്ക് പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ അതിഥിയായിട്ട് സാബുമോനാണ് കയറാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞതുപോലെ ശ്വേതാ മേനോനാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പൊ രണ്ട് പേരെന്നാണ് ഇപ്പൊ അറിയുന്നത്. അത് ഇന്നല്ല, അത് നാളെയോ മറ്റന്നാളോ ആയിരിക്കാം ശ്വേത കയറാൻ പോകുന്നത്. അത് പറയാം. അപ്പൊ ഈ രണ്ട് പേരുടെ പേരാണ് ഞാൻ ഇപ്പോഴും എടുത്തു പറയുന്നത്, സാബുമോൻ, ശ്വേത. അപ്പൊ സാബുമോൻ എന്തായാലും ഇന്നുണ്ടാവും, നാളെ ഉണ്ടാവും. നമുക്ക് നോക്കാം ബാക്കിയുള്ളവർ എങ്ങനെയാന്ന്, ശ്വേതയുടെ കാര്യം എന്താണെന്നും. അപ്പോ ഇനി അടുത്തത്, ആദ്യം തന്നെ ഇവർക്ക് ഡ്രസ്സുകൾ കൊടുത്തു. ഡ്രസ്സൊക്കെ നമ്മുടെ പഴയ ഹോട്ടൽ സെറ്റപ്പേ അല്ല, നമ്മുടെ എന്താ പറയണ്ടേ, മാലിദ്വീപ്സിൽ പ്രത്യേകതരം റിസോർട്ടുകൾ ഉണ്ടാവുമല്ലോ. പുതിയ റിസോർട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഡ്രസ്സുകളാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ആ ഡ്രസ്സ്, ആ ടൈപ്പ് കളർഫുൾ ഡ്രസ്സുകളാണ് ഇട്ടേക്കുന്നത്, കൊടുത്തേക്കുന്നത്. ഇപ്പൊ എച്ച് ആർ മാനേജറിന് വരെ ഇങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ് കൊടുത്തേക്കുന്നത്. എല്ലാവർക്കും ഒരേപോലത്തെ ഡ്രസ്സ്. പിന്നെ കിച്ചൺ ടീമിന്, ഈവൻ സെക്യൂരിറ്റിക്ക് പോലും സെക്യൂരിറ്റി ഡ്രസ്സ് ഇല്ല. അതെ, അവർക്കും സർക്കസിന്റെ പോലത്തെ ഡ്രസ്സാണ് കൊടുത്തേക്കുന്നത്. അങ്ങനെ എന്തുകൊണ്ടും വ്യത്യസ്തമായ രീതിയിലാണ് ക്യാപ്പൊക്കെ വെച്ചിട്ട് മറ്റേ ബീച്ച് സൈഡിലൊക്കെ, ഗോവൻ ബീച്ച് സൈഡിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പാട്ടൊക്കെ പാടുന്ന ആ ടൈപ്പ് ഡ്രസ്സാണ് കൊടുത്തേക്കുന്നത്. ചങ്കി ഡ്രസ്സാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയാം, പവർ ടീം മീറ്റിംഗ് വിളിച്ചു. എന്താ സംഭവം? കിച്ചൺ ടീം ശരിക്കും പറഞ്ഞാൽ ജാസ്മിനും സിജോയൊക്കെയാണ്. എന്നാൽ ബി ബി ഹോട്ടലിലെ കിച്ചൺ ടീം അർജുനും ജിൻഡോയും. ആര് ഫുഡ് ഉണ്ടാക്കും, ഏത് ഫുഡ് എവിടെ നിന്ന് കൊടുക്കും? അപ്പൊ പുറത്ത് തട്ടുകടയുണ്ട്. അപ്പൊ വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കണ്ടേ? അപ്പം പവർ ടീം പറയുന്നു, തൽക്കാലം ബിഗ് ബോ ബസർ അടിക്കുന്നത് വരെ പഴയ കിച്ചൺ ടീം, അത് കഴിഞ്ഞ് അവർ മാറിക്കൊടുക്കുക. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും ബി ബി ഹോട്ടലിലെ കിച്ചൺ ടീം അർജുൻ, ജിൻഡോ, അതേപോലെ തന്നെ ശ്രീതുവാണ് ഇനി കിച്ചൺ നോക്കേണ്ടത് ഗസ്റ്റുകൾ പോകുന്നത് വരെ. കാര്യം ട്വന്റി ഫോർ അവേഴ്സ് ഉണ്ട് കിച്ചൺ. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ, അവർക്കാണ് ഏറ്റവും കൂടുതൽ പണിയുള്ളത്. സ്പെഷ്യൽ തട്ടുകടയുണ്ട് പുറത്ത്, നാല് മണി പലഹാരം, welcome drink, പലതരം ചായ, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ഡെസേർട്ടുകൾ, ഇതിൻ്റെ എല്ലാ സംഭവങ്ങളും അവിടെ ഉള്ളത് വെച്ച് തന്നെ ചെയ്തോളണം. കാര്യം ഒന്ന് ഒന്ന് ഒരു ഗസ്റ്റൊക്കെ ഉള്ളൂ, സാബു ചേട്ടൻ സാബുമോൻ മാത്രമേ ഉള്ളൂ, ഒരു ഗസ്റ്റേ ഉള്ളൂ. അപ്പൊ പിന്നെ ഭയങ്കരമായിട്ട് വേറെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഉള്ളത് house keeping, laundry laundry room cleaning, അതൊക്കെയാണ് ഹൗസ് കീപ്പിങ്ങിൽ വരുന്നത്. പിന്നെ അവർ വേറെ ഒരു പണിയും ചെയ്യണ്ട, ജാസ്മിനും സിജോയൊന്നും ഇനി കിച്ചൺ വർക്ക് ചെയ്യണ്ട, അവർ ഈ ക്ലീനിങ് മാത്രമാണ്. പിന്നെ സ്പായിലുള്ളവർക്ക് Saranya head massage, pedicure, manicure, body massage, A I robot Sai, അതുപോലെ തന്നെ മ്യൂസിക് തെറാപ്പി, ഡാൻസ് തെറാപ്പി. പിന്നെ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് പവർ ടീമിനോട് ഗസ്റ്റിന് പറയാം, അതിഥിക്ക് പവർ ടീമിനോട് പറയാം. അതിൽ ശരിക്കും തീവ്രത എത്രയുണ്ടെന്ന് നോക്കി ആദ്യം ഒരു വാണിംഗ് കൊടുക്കും. ആ വാണിങ്ങിലും അവർ നിന്നില്ലെങ്കിൽ ആ ടീമിനെ അവർക്ക്, അതായത് ആ ടീമിനെ പിരിച്ചുവിടാനോ അല്ലെങ്കിൽ അത് ആ ടീമിനെ പരാതി ഉണ്ടെങ്കിൽ ആ ടീമിനെതിരെ, അല്ലെങ്കിൽ ടീമിനല്ല ശിക്ഷ കൊടുക്കുന്നത്, ബുദ്ധിപരമായ ശിക്ഷ കൊടുക്കാന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്. സ്റ്റാഫിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പറ്റും. പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അവർക്ക് കോയിൻസ് കിട്ടത്തില്ല. നമ്മുടെ ഗസ്റ്റുകളെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിലുള്ള കോയിൻസ് അവർക്ക് കൊടുക്കും. അങ്ങനെ ആ ടീമിന് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് പവർ റൂം ചലഞ്ച് ടാസ്ക് ആണ്. ഇതിൽ ജയിക്കുന്ന ഏറ്റവും കൂടുതൽ കോയിൻസ് ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരിൽ നിന്ന് ആ ടീമിന് മൊത്തം എത്ര കോയിൻസ് കിട്ടുന്നോ ആ കോയിൻസ് എത്ര എത്ര കോയിൻസ് ആണോ ഏത് ടീമിനാണോ കൂടുതൽ ആ ടീമായിരിക്കും അടുത്ത് പവർ റൂമുമായിട്ട് മത്സരിക്കേണ്ടത്. തേർഡ് റൂം തേർഡ് ചലഞ്ചിൽ. ഇത് പവർ റൂം ചലഞ്ചാണ്. അടുത്ത ആഴ്ചയും പവർ റൂം ഉണ്ട്, മനസ്സിലായിക്കോ? അത് നല്ല രീതിയിൽ അതിഥിയെ സ്വീകരിക്കണം. കാറിന്റെ ശബ്ദം കേൾക്കുമ്പോൾ അതിഥി അവിടെ എത്തും. ബസർ ടു ബസറാണ്. പിന്നെ കോയിൻസ് കിട്ടത്തില്ല ജോലിയിൽ നിന്ന് ഒരു മാറ്റി കഴിഞ്ഞാൽ. പിന്നെ എച്ച് ആറിനോട് പരാതി പറയാം. എച്ച് ആർ ഋഷിയാണ്. ഫുഡ് മെറ്റീരിയൽസ് ഒക്കെ ബിഗ് ബോസ് തന്നെ കൊടുക്കും. അപ്പൊ ഇതാണ് സംഭവം. ഇനി ഇതിന്റെ ഇടയ്ക്ക് നടന്ന വഴക്ക്, അപ്സരയും ശരണ്യയുടെയും കാര്യം നിങ്ങൾക്കറിയാലോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഇവർ തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷ്. അതായത് അപ്സരയ്ക്ക് എല്ലാം വേണം, ശരണ്യ ശരണ്യെ സമ്മതിക്കുന്നില്ല. ഒന്നാമത് ഇവരെ രണ്ടുപേരെയും പിടിച്ച് ഒരു ടീമിലിട്ടു. അത് സത്യം പറഞ്ഞാൽ പവർ ടീമിന്റെയും ഋഷിയുടെയും ഗെയിം എന്നാണ് ഇവർ പറയുന്നത്. അതായത് ശരണ്യ ഔട്ടായി കഴിഞ്ഞ് ഋഷിയെ ഈ ടീമിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണത്. അത് അങ്ങനെ തന്നെ ആയിരിക്കും, അത് അവരുടെ ഗെയിമാണ്. അത് അൻസിബയുടെയും ഋഷിയുടെയൊക്കെ ഗെയിമാണ്. നമുക്കതൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. എല്ലാവരും ഇവിടെ ഗെയിം കളിക്കാനല്ലേ വന്നത്. അപ്പൊ ഇവിടെ രാവിലെ ഇന്നലെ നടന്ന ടാസ്ക്, രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ശരണ്യ സംസാരിക്കാൻ ശരണ്യ സമ്മതിച്ചില്ല. അപ്സര കയറി കൈ പിടിച്ചു. അപ്പം തൊട്ട് തുടങ്ങിയ വഴക്കാണ്. അത് പിന്നെ കൂടി എല്ലാവരുടെ ഇപ്പം അവർ ബ്ലൈൻഡ്സ് ഇടാൻ വേണ്ടിയിട്ട് ബ്ലൈൻഡ്സ് ഇട്ടിട്ട് അവർ പുറത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും പാട്ട് പാടുന്നതിനിടയ്ക്ക് ശരണ്യ ജാസ്മിനോട് സംസാരിച്ചു. അങ്ങനെയല്ല, അപ്പോൾ അപ്സര ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അകത്തേക്ക് വന്നപ്പോൾ അപ്സര നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നന്ദനെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അവളെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എന്നിട്ട് അവളെന്താ എന്നോട് ഇങ്ങനെ കാണിച്ചതെന്നൊക്കെ ശരണ്യ സംസാരിക്കുന്നത് അപ്സര കേട്ടു. അപ്പോൾ അപ്സര പറയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നെ മുഖത്ത് നോക്കി പറയും, അല്ലാതെ വല്ലവരോടും പറഞ്ഞുകൊണ്ട് നടക്കുകയല്ല വേണ്ടത്, നീ പോടി നീ പോ എന്ന് പറഞ്ഞ് രണ്ടുപേരും വഴക്കുണ്ടാവുന്നു, അപ്സരയും ശരണ്യയും. അതിൻ്റെ ഇടയിൽ കൂടെ നോറയും ഋഷിയും കൂടെ ഇടയ്ക്ക് കയറി വരുന്നു. കാര്യം ഞാൻ വഴക്കാണല്ലോ, സൗണ്ട് കൂടി വഴക്കുണ്ടാക്കി. അപ്പോൾ ഋഷി കയറി വന്നു, നോറ കയറി വന്നു. അപ്പോൾ നോറ പറഞ്ഞ പവർ റൂമിൻ്റെ കാര്യത്തിൽ പറയുകയാണ്, നിങ്ങൾ മിണ്ടായിരിക്കുക. അപ്പം ശരണ്യ പറഞ്ഞു, എനിക്ക് കംപ്ലൈൻ്റ് ഉണ്ട് ക്യാപ്റ്റൻ, എനിക്ക് കംപ്ലൈൻ്റ് ഉണ്ട്, കാര്യം എന്നെ എടി പോടി എന്ന് വിളിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നന്ദന, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ അതിനാ കയറി വന്നത് നന്ദന ചോദിക്കുന്നു. പക്ഷെ നന്ദന ഭയങ്കരമായിട്ട് പവർ ടീം എന്ന് പറഞ്ഞാൽ സർവാധികാരികളാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പൊ അത് അവരോട് കയർത്ത് സംസാരിക്കാൻ നന്ദന ചെയ്തത്, ഏ പോ അവിടെ ഞാൻ സംസാരിക്കും. അപ്പൊ ഋഷിയുടെ അടുത്ത് നന്ദന സംസാരിക്കണത്, ആ എനിക്ക് സംസാരിക്കും, നിങ്ങളാരാണ് എന്നൊക്കെ ചോദിക്കുന്നത് നന്ദന. നീ മിണ്ടായിരിക്കും, നീ കിടന്നിട്ട് എന്തിനാ വെറുതെ കിടന്ന് ചാടുന്നത് നന്ദനെ? ആ എനിക്കിപ്പോ പറയാൻ പറ്റും, നിങ്ങൾ നിങ്ങളെന്തിനാ ഇടയ്ക്ക് കയറി വന്നത്, നിങ്ങളാരാണ് അടുത്ത് ഇടയ്ക്ക് കയറി വന്നത് നന്ദന സംസാരിക്കുന്നുണ്ടേ. നന്ദന ഇടയ്ക്ക് കയറിയിട്ട് നിങ്ങളെന്തിനാ വന്നതെന്നുള്ള രീതിയിൽ ഋഷിയോടും ആരോടും നോറയോടും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മളിവിടെ പ്രോബ്ലം സോൾവ് ചെയ്യാനാണ് വന്നത്. ചേച്ചി പവർ റൂമിൻ്റെ അധികാരത്തിൽ വെച്ച് പറയാൻ ചേച്ചി മിണ്ടായിരിക്കും. അപ്പോൾ ഋഷി പറഞ്ഞു, അവർക്ക് കംപ്ലൈന്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്, നീ എന്തിനാ ഇടയിൽ കയറുന്നു നന്ദനെ? അങ്ങനെ നോറ നന്ദനെ ശരണ്യയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നു. ഋഷിയും നോറയും ഋഷിയും നന്ദനയും കൂടെ അവിടെ വഴക്കിടുന്നു. അപ്പൊ നോ നോറയും ശരണ്യയും പറഞ്ഞു എന്നെ ബെസ്റ്റ് ഫ്രണ്ടാണ്, എന്നിട്ട് അവൾ ഞാൻ കേൾക്കുന്നത് കൂടി നിന്നിട്ടില്ല, സംഭവം മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. പിന്നെ കുറേ ഒരാഴ്ചത്തെ വഴക്ക് ഇങ്ങനെ കൂടി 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 അതൊരു ഈഗോ ക്ലാഷിലേക്ക് എത്തി, അത് വഴക്കിലേക്ക് എത്തി. അപ്സര അവിടെ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കേട്ടുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ച് നോറ വന്നിട്ട് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, നിങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ സോറി പറഞ്ഞു, ഞാൻ അവളോട് സോറി പറഞ്ഞു എന്നൊക്കെ അപ്സര പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ പറയുന്നത് ഫൈൻ, നമുക്ക് നിർത്താം, ഇത് അവർക്ക് നമുക്ക് ടാസ്ക് നടക്കാൻ പോകുന്നു, നിങ്ങൾ നിർത്ത്, വെറുതെ എന്തിന് വഴക്കിടുന്നത്. അപ്പോൾ ഋഷി പറയാം ടാസ്ക് ഉണ്ടെങ്കിൽ അപ്സര കളിക്കും, എത്ര വിഷമം ഉണ്ടെങ്കിലും ടാസ്ക് സമയത്ത് അപ്സര കളിക്കും, അതുകൊണ്ട് നിങ്ങൾ അവർക്ക് വഴി വിട്ടു കൊടുക്കുക എന്ന് എല്ലാവരും ജിൻഡോയും നോറയും ഒക്കെ അങ്ങ് വഴി വിട്ടു കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെയും അകത്ത് ശരണ്യ പിന്നെയും കണ്ടിന്യൂ ചെയ്യുന്നു ഇതിൻ്റെ വഴക്ക്. നോറയും റസ്മിനും ഋഷിയും ഋഷിയില്ല ശരണ്യയും എല്ലാം അകത്തുണ്ട്, അവിടെ നന്ദനയുണ്ട്. അപ്പോൾ ശരണ്യ എങ്ങനെ വിഷമങ്ങൾ നന്ദനയോട് പറയാണ്, റസ്മിനോടും പറയാണ്, എടാ നമ്മൾ തമ്മിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. ആര് ശരണ്യ അപ്സരയും തമ്മിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും നേരത്തെ ഉള്ള ഈഗോ ക്ലാഷും ഉണ്ട്. സംഭവം നേരത്തെ ഉള്ള വഴക്കാണ്, പുകഞ്ഞ് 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 രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ വയ്യാതെ ആയി ഇപ്പം. എന്നിട്ട് അപ്പോൾ നന്ദന ഇടയിൽ കയറി ഇടപെടുമ്പോൾ നോറ നന്ദന ബിഹേവ്, നന്ദന ബിഹേവ് എന്ന് പറയുന്നു. എനിക്കിഷ്ടമുള്ള ബിഹേവ്, നിങ്ങളാരെ പറയാൻ, ഞാൻ ഇങ്ങനെ സംസാരിക്കും, നിങ്ങൾ എന്താണ്, നിങ്ങൾ എന്നിട്ട് പറയണേ എന്ന് പറഞ്ഞ് നന്ദന നോറ എടുത്ത് കേൾക്കുന്നുണ്ട്. അപ്പൊ നോറ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നന്ദനയും നോറയും കൂടെ അവിടെ ഒരു സ്പ്ലിറ്റ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് വഴക്ക് ഏകദേശം ഒന്ന് ഒഴിഞ്ഞ്, വഴക്ക് മാറിയിട്ടൊന്നുമില്ല. നോറ അകത്ത് പോയിട്ട് റസ്മിൻ്റെ അടുത്ത് എന്തുവാണ് നന്ദന കാണിക്കുന്നത്, ഏ അവള് കംപ്ലൈന്റ് പറഞ്ഞിട്ടല്ലേ നമ്മളത് എടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വഴക്കിൻ്റെ ഇടയിലാണ് ലിവിങ് റൂമിൽ നമ്മുടെ ടാസ്കിൻ്റെ കാര്യം വിളിച്ച് പറയുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളും അവർ പെട്ടെന്ന് തന്നെ റെഡിയാവാൻ പറയുന്നു. അവരുടെ ഡ്രസ്സാണ് സൂപ്പർ. നമ്മുടെ മാലിദ്വീപ്സിൽ അല്ലെങ്കിൽ ഗോവൻ ബീച്ചിൽ ഈ ഗിറ്റാറൊക്കെ വായിച്ച് തൊപ്പിയൊക്കെ വെച്ചിരിക്കൂലേ, അതേപോലെയാണ് അവരുടെയൊക്കെ ഡ്രസ്സ്. പഴയ മറ്റേ എച്ച് ആർ ലുക്കോ അല്ലെങ്കിൽ ഒരു മാനേജർ ലുക്കോ ഒന്നുമല്ല, നല്ല കൂളായിട്ട് നമ്മുടെ മാൽദ്വീപ്സിലൊക്കെ ചില റിസോർട്ടുകളില്ലേ അതിലൊക്കെ നിൽക്കുന്ന പോലത്തെ ടൈപ്പ് ഡ്രസ്സുകളാണ്. കൂളായിട്ട് ലല്ലല്ലാ ലല്ലാ ലല്ലല്ലാ ലല്ലാ എന്നൊക്കെ പറഞ്ഞ് പാട്ട് പാടി നിൽക്കുന്ന ഡ്രസ്സൊക്കെ അറിഞ്ഞൂടെ, കൂളായിട്ടുള്ള അങ്ങനത്തെ ഒരു ചങ്കി ഡ്രസ്സാണ് അവർ ഇട്ടേക്കുന്നത്. എല്ലാവർക്കും കിച്ചൺ ടീമുകാരും ചങ്കി ഡ്രസ്സാണ്. അവർക്കൊരു ഹെഡ് ക്യാപ്പ് ഉണ്ടെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം റോബോട്ടിന് വരെ ആ ഡ്രസ്സാ. ഞാൻ ഞെട്ടിപ്പോയി, തലയിലുള്ള ഇത് മാത്രമാണ് വ്യത്യാസം, ബാക്കിയെല്ലാം എല്ലാവർക്കും ഒരേ ഡ്രസ് കോഡാ. ഒരു പ്രത്യേകതയുണ്ട്. പക്ഷെ എനിക്ക് ആഗ്രഹം എന്ന് പറഞ്ഞാൽ കുറേ പേര് വരണമായിരുന്നു ഗസ്റ്റായിട്ട്. സാബുമോൻ മാത്രമല്ല, എനിക്കൊന്ന് സീസൺ വണ്ണിൽ ഒരുപാട് പേര് വരണമായിരുന്നു, നല്ല രസമായിരുന്നേനെ. ഇപ്പോൾ കറൻ്റ്ലി സീസൺ വണ്ണിലെ ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇപ്പോൾ, സാബു മോനും ശ്വേത ശ്വേതാ മേനോനും. ബാക്കി ആരുടെ കൺഫേം ആയിട്ടില്ല, നമുക്ക് നോക്കാം. എന്തായിരുന്നാലും എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.